Hello, welcome back to my channel Banus world. ഇന്ന് നമുക്കില്ലേ പഴം വെച്ചിട്ട് നല്ലൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയാലോ? നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡെസേർട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നല്ല പഴുത്തിട്ടുള്ള മൂന്ന് നേന്ത്രപ്പഴം എടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ നടുക്കുന്നൊന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മൂന്ന് നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കൊരു ചെമ്പടുപ്പത്ത് വെക്കാം, അടികട്ടിയുള്ള. അതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങാൻ കിട്ടും ശർക്കര പൊടിച്ചത്. അതിലേക്ക് ഒരു കപ്പ് തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അരിച്ച് മാറ്റാം കേട്ടോ. ചെറിയ ചെറിയ ലംസൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡിയായി. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാന് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യ് നന്നായിട്ട് മെൽട്ടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം തന്നെ നമുക്ക് രണ്ട് കിണ്ണത്തപ്പം കഴിക്കാൻ കിട്ടും. അതായത് ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നൊന്നര പഴം എടുത്താൽ മതിയാവും കേട്ടോ. ഇനി പഴത്തിൻ്റെ കളർ നന്നായിട്ട് മാറിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു നല്ലൊരു പഴുത്ത ഗോൾഡൻ കളറാകും. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമ്മുടെ പഴം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ ഈ ഒരു കളറാവുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അങ്ങനെ പഴം നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് ഇതിലോട്ട് നമുക്കൊരു ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണക്കൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതലും ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും കൂടി കൂട്ടിയിട്ട് പഴം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായി മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. ക്യുമിൻ സീഡ്സ് അതും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു ഏലക്കേൻ്റെയും ക്യുമിൻ സീഡ്സിൻ്റെ ഒക്കെ ഫ്ലേവർ ഉണ്ടല്ലോ, അത് നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ. അങ്ങനെ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ശർക്കര പാനി വറ്റുന്നത് വരെ ഈ ഒരു പഴത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സാകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് നമുക്കിന്ന് ആ സ്പൂൺ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പഴം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു തേങ്ങയിലും പഴത്തിലും നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഗോതമ്പ് പൊടിയും ഈ ഒരു പഴത്തിൻ്റെ മിക്സും നല്ല രീതിയിൽ തന്നെ സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം വീണ്ടും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് നമുക്ക് നല്ലൊരു ബാറ്ററാക്കി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല ലൂസായിട്ടുള്ള ബാറ്ററായിട്ട് കിട്ടും. ഇനി വേണ്ടത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള പാത്രമാണ്. ഒന്നുകിൽ അലുമിനിയത്തിൻ്റെ നമ്മളെ ടിന്നുണ്ടല്ലോ, കേക്ക് ടിന്ന് പോലത്തെ ആ ഒരു ടിന്നെടുക്കാം. അല്ലെങ്കിൽ ദാ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ ഒരു കഷ്ണം ഇല വെച്ച് കൊടുത്തിട്ട് കുറച്ചൊരു നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് പ്ലേറ്റിലാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ പ്ലേറ്റിലും അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും മേലയിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പഴത്തിൻ്റെ കിണ്ണത്തപ്പുണ്ടല്ലോ, നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. രണ്ട് ദിവസം വരെ നമുക്കിത് കേടുകൂടാണ്ട് കഴിക്കാനും പറ്റും കേട്ടോ, പുറത്തന്നെ വെച്ചിട്ട്. അപ്പോൾ ഞാനൊരു സ്റ്റീമറിൽ രണ്ട് പ്ലേറ്റും വെച്ചിട്ടുണ്ട്. ഇനി അതൊരു അരമണിക്കൂർ നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡിയായി.
പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്തായാലും ഇഷ്ടപ്പെടും. പഴം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.